നമസ്കാരം, ടൈം മീഡിയയിലേക്ക് സ്വാഗതം. സ്വന്തം പിതാവിൻ്റെ വണ്ടി നമ്മൾ മക്കൾ ഓടിച്ചാൽ ഇൻഷുറൻസ് കിട്ടില്ലേ എന്നതാണ് ചോദ്യം. ഇങ്ങനെയൊരു ചോദ്യം ഇവിടെ കേൾക്കാൻ ഇടയായി. അതിൻ്റെ കാരണം, ഞാൻ ഈ കഴിഞ്ഞ ദിവസം നിങ്ങളുടെ വാഹനം നിങ്ങളുടെ സുഹൃത്തോ അല്ലെങ്കിൽ അടുത്ത ഒരു ബന്ധുവോ കൂട്ടുകാരോ ആരെങ്കിലുമൊക്കെ ഓടിക്കുമ്പോൾ ഒരു അപകടമുണ്ടായാൽ എന്താണ് സംഭവിക്കുക എന്ന വിഷയത്തെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. അത് നന്നായി വൈറലായൊരു വീഡിയോ ആണ്. ആ വീഡിയോ കണ്ട ശേഷം ധാരാളം ആളുകൾ സംശയങ്ങളുമായിട്ട് വിളിച്ച് സംസാരിക്കുന്നു, മെയിൽ ചെയ്യുന്നു, മെസ്സേജ് ചെയ്യുന്നു. അതിൽ ഭൂരിഭാഗം ആളുകളും ചോദിച്ചത്, എനിക്ക് എൻ്റെ സ്വന്തം പിതാവിൻ്റെ വാഹനം ഓടിക്കാനുള്ള സ്വാതന്ത്ര്യം ഈ നാട്ടിലില്ലേ എന്നാണ്. ചോദ്യം വളരെ പ്രസക്തമാണല്ലോ. സ്വന്തം കുടുംബത്തിലെ വാഹനം പിതാവിൻ്റെതാണെങ്കിൽ പുത്രന് ഓടിക്കാൻ പറ്റില്ലേ എന്നുള്ളൊരു ചോദ്യമാണ്. നമ്മിൽ പലരും സ്വന്തം പിതാവിൻ്റെയോ സഹോദരൻ്റെയോ സുഹൃത്തുക്കളുടെയോ ഒക്കെ വാഹനം പലപ്പോഴും പല സാഹചര്യങ്ങളിൽ ഓടിക്കാറുള്ളവരാണ്. എന്നാൽ ഇങ്ങനെ ഓടിക്കുമ്പോൾ ഒരു അപകടം സംഭവിച്ചാൽ ഇൻഷുറൻസ് കിട്ടില്ല എന്ന് പലരും പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ഇതിൻ്റെ നിജസ്ഥിതിയാണ് നമുക്ക് അറിയേണ്ടത്. കേരളത്തിലെ മോട്ടോർ വാഹന വകുപ്പിൻ്റെ MVDയുടെ നിയമങ്ങൾ എന്താണ് പറയുന്നതെന്ന് ആദ്യം നമുക്കൊന്ന് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഈ വിഷയത്തിലെ കൃത്യമായ വിവരങ്ങൾ പരിശോധിക്കുമ്പോൾ പെർമിസീവ് ഡ്രൈവർ എന്ന നിയമത്തെക്കുറിച്ച് കേട്ടു. ഒരിക്കൽ കൂടി പറയാം, പെർമിസീവ് ഡ്രൈവർ. ആദ്യമേ പറയട്ടെ, അച്ഛൻ്റെ വണ്ടി മകൻ ഓടിക്കുന്നത് ഒരിക്കലും നിയമവിരുദ്ധമല്ല കേട്ടോ. ഇൻഷുറൻസ് നിയമപ്രകാരം പെർമിസീവ് ഡ്രൈവർ എന്നൊരു തത്വമുണ്ട്. അതായത് വാഹന ഉടമസ്ഥന്റെ അനുവാദത്തോടും സാധുവായ ഡ്രൈവിംഗ് ലൈസൻസോടും കൂടി വാഹനം ഓടിക്കുന്ന ഏതൊരാൾക്കും ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കാൻ അർഹതയുണ്ട്. ഇവിടെ ഇൻഷുറൻസ് നൽകപ്പെടുന്നത് ആർക്കാണ്? വാഹനം ഓടിക്കുന്ന ആൾക്കല്ല, വാഹനത്തിനാണ്, വ്യക്തിക്കല്ല എന്ന് ഓർത്തിരിക്കുക. ഇനി തേർഡ് പാർട്ടിയും കോംപ്രഹെൻസീവ് ഇൻഷുറൻസും എന്താണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. രണ്ടു തരം ഇൻഷുറൻസുകളെക്കുറിച്ച് നമുക്ക് അറിവുണ്ടായിരിക്കേണ്ടത് ആവശ്യമാണ്. ഒന്ന്, തേർഡ് പാർട്ടി ഇൻഷുറൻസ്. വണ്ടി ഓടിക്കുന്നത് ആരായാലും ആ വ്യക്തി മുഖാന്തരമായി മറ്റൊരു വ്യക്തിക്കോ മറ്റൊരു വാഹനത്തിനോ നാശനഷ്ടം സംഭവിച്ചാൽ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കും. കോംപ്രഹെൻസീവ് ഇൻഷുറൻസ് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ വണ്ടിയുടെ നാശനഷ്ടങ്ങൾക്ക് പണം ലഭിക്കണമെങ്കിൽ ഇത് വളരെ നിർബന്ധമാണ്. മകനെ ഓടിക്കുമ്പോൾ അപകടമുണ്ടായാലും പോളിസി കോംപ്രഹെൻസീവ് ആണെങ്കിൽ വണ്ടി നന്നാക്കാൻ ഇൻഷുറൻസ് കമ്പനി പണം നൽകും. എന്നാൽ ശ്രദ്ധിക്കേണ്ട ഒരു വലിയ ചതിക്കുഴി ഇവിടെ ഒളിഞ്ഞിരിപ്പുണ്ട്. ഇവിടെയാണ് നിങ്ങൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം. സാധാരണ പോളിസികളിൽ 15 ലക്ഷം രൂപയുടെ പേഴ്സണൽ ആക്സിഡന്റ് കവർ ഉണ്ടാകും. എന്നാൽ ഇത് ലഭിക്കണമെങ്കിൽ വാഹനം ഓടിക്കുന്ന വ്യക്തി ആ വാഹനത്തിന്റെ രജിസ്റ്റർ ചെയ്ത ഉടമ തന്നെ ആയിരിക്കണം എന്നൊരു ക്ലോസ് ഉണ്ട്. അതായത് അച്ഛൻ്റെ വണ്ടി മകൻ ഓടിക്കുമ്പോൾ അപകടമുണ്ടായാൽ മകന് പരിക്കേറ്റാലോ ഇനി മരണം തന്നെ സംഭവിച്ചാലോ അച്ഛൻ്റെ പേരിലുള്ള ഈ 15 ലക്ഷം രൂപയുടെ പരിരക്ഷ മകന് ലഭിക്കില്ല. ഇത് മറികടക്കാൻ ഇൻഷുറൻസ് എടുക്കുമ്പോൾ unnamed passenger or driver PA cover എന്ന ആഡ് ഓൺ കൂടി എടുക്കാൻ ശ്രദ്ധിക്കണം. ഇതെടുത്താൽ വാഹനത്തിലുള്ള ആർക്കും അപകടം നടന്നാൽ പരിരക്ഷ ലഭിക്കും. കേരളത്തിലെ മോട്ടോർ വാഹന വകുപ്പിന്റെ നിയമങ്ങൾ കൂടി ശ്രദ്ധിക്കുക. സ്വകാര്യ വാഹനങ്ങൾ പണം വാങ്ങി വാടകയ്ക്ക് നൽകുന്നത് കുറ്റകരമാണ്.
എന്നാൽ കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും അടിയന്തര ആവശ്യങ്ങൾക്കായി സൗജന്യമായി വാഹനം നൽകുന്നതിൽ തെറ്റില്ല. പക്ഷേ 8 സീറ്റിൽ കൂടുതലുള്ള വണ്ടികൾ ഉടമസ്ഥന്റെ കുടുംബാംഗങ്ങൾ അല്ലാത്തവർ ഉപയോഗിക്കുമ്പോൾ കൂടുതൽ നിയന്ത്രണങ്ങൾ ഈ വിഷയത്തിലുണ്ട്. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ വാഹനം ഓടിക്കേണ്ടി വരികയാണെങ്കിൽ എന്തൊക്കെ രേഖകൾ കയ്യിൽ വേണമെന്ന് അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. പോലീസിന്റെ അനാവശ്യ ചോദ്യം ചെയ്യലുകൾ ഒഴിവാക്കാൻ പിതാവിന്റെ വാഹനമാണെങ്കിൽ അപ്പൻ ഒപ്പിട്ട ഒരു അംഗീകാര പത്രം, ഓതറൈസേഷൻ ലെറ്റർ കയ്യിൽ കരുതുന്നത് എപ്പോഴും നല്ലതാണ്. വിശേഷിച്ചും അന്തർ സംസ്ഥാന യാത്രകളിൽ ഇത് നിർബന്ധമായും നിങ്ങളുടെ കയ്യിൽ കരുതുന്നത് ഒരു സുരക്ഷയാണ്. അപകടം സംഭവിച്ചാൽ ക്ലെയിം ലഭിക്കാൻ താഴെ പറയുന്ന രേഖകൾ നിങ്ങളുടെ കൈവശം ഉണ്ടാവേണം. അപകടം സംഭവിച്ച വാഹനം അതിൻ്റെ ഉടമ അച്ഛനാണെങ്കിൽ ഓടിച്ചത് മകനുമാണെങ്കിൽ മകന്റെ സാധുവായ ഡ്രൈവിംഗ് ലൈസൻസ്, വാഹനത്തിന്റെ RC, insurance policy copy, police നൽകുന്ന FIR അല്ലെങ്കിൽ GD entry. ഇനി ക്ലെയിം കിട്ടാത്ത സാഹചര്യങ്ങളെക്കുറിച്ച് പറയാം. ഇനി പറയുന്ന സാഹചര്യങ്ങളിൽ ഇൻഷുറൻസ് പരിരക്ഷ പൂർണ്ണമായും നഷ്ടപ്പെടും. 1, ഡ്രൈവർ മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ. 2, ലൈസൻസ് ഇല്ലാത്ത ആളാണ് വണ്ടി ഓടിക്കുന്നതെങ്കിൽ. മൂന്നാമതായി, സ്വകാര്യ വാഹനം ടാക്സിയായി ഉപയോഗിക്കുമ്പോൾ അപകടം നടന്നാൽ. ഇത്തരം കേസുകളിൽ ക്ലെയിമിനായി നിങ്ങൾ കഷ്ടപ്പെടേണ്ടതില്ല, അത് ലഭിക്കില്ല. ചുരുക്കത്തിൽ, അച്ഛൻ്റെ വണ്ടി ഓടിക്കാൻ മകന് അവകാശമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇൻഷുറൻസും ലഭിക്കും. പക്ഷേ മകന്റെ സുരക്ഷയ്ക്കായി അധികമായി ഒരു പാസഞ്ചർ കവർ പോളിസിയിലുണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടതായിട്ടുണ്ട്. ഈ വിവരങ്ങൾ ഉപകാരപ്പെട്ടെങ്കിൽ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഷെയർ ചെയ്യുക. വണ്ടി ഓടിക്കുമ്പോൾ നിയമങ്ങൾ ദയവായി പാലിക്കുക, സുരക്ഷിതരായിരിക്കുക. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും പ്രസ് ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.